യേശുവിന്റെ ക്രൂശിലെ തിരുമൊഴികൾ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, are you ready to forgive your enemies? Even മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 44-ാമത്തെ വാക്യം വായിക്കുമ്പോൾ കർത്താവിന്റെ ടീച്ചിങ്സിന്റെ വ്യത്യാസം അതാണ്. കർത്താവിന്റെ പഠിപ്പിക്കലുകൾ നമ്മൾ കൂടുതൽ അർത്ഥസമ്പുഷ്ടമായി മനസ്സിലാക്കേണ്ടതായ കാര്യം അതാണ്. അത് നമ്മളൊന്ന് ഗ്രഹിക്കണം, അല്ലാതെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. 5-ാം അധ്യായത്തിന്റെ 43 മുതലുള്ള വാക്യങ്ങളിൽ കൂട്ടുകാരനെ സ്നേഹിക്കുക എന്നും ശത്രുവിനെ പകയ്ക്കുക എന്നും അരുളി ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. ഈ ഭാഗം വായിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പഴയ നിയമത്തിലെ കൽപ്പന അനുസരിച്ച് കൂട്ടുകാരനെ സ്നേഹിക്കണം, കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കുക. ശത്രുവിനെ പകയ്ക്കുക എന്നവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കുക എന്നുള്ള വാക്കിനൊരു എക്സ്റ്റൻഷനായിട്ട് ശാസ്ത്രിമാർ പറയാണ്, കൂട്ടുകാരനെ സ്നേഹിക്കുക, ശത്രുവിനെ എന്ത് ചെയ്യുക? പകയ്ക്കുക. അതാണല്ലോ ഓപ്പോസിറ്റായിട്ട് വരാൻ സാധ്യതയുള്ളത്. അതങ്ങ് എടുത്തു പറയുകയാണ്, അതങ്ങ് എംഫസൈസ് ചെയ്യാണ്, ശത്രുവിനെ പകയ്ക്കുക. പക്ഷെ കർത്താവ് പറഞ്ഞു, കൂട്ടുകാരനെ സ്നേഹിക്കുക എന്ന് മാത്രമല്ല, നീ എന്തുകൂടെ വേണം? ശത്രുവിനെ കൂടെ സ്നേഹിക്കാനായിട്ട് പഠിക്കണം. ശത്രുവിനെ കൂടെ. ശത്രു എന്ന് നമുക്ക് തോന്നുന്നുള്ളതേ ഉള്ളൂ, യഥാർത്ഥത്തിൽ അവരല്ല ശത്രുക്കൾ. നമ്മൾ പലപ്പോഴും ആലോചിക്കുന്നത് പോലെ നമ്മളുടെ അമ്മായിയമ്മയോ മരുമക്കളോ എൻ്റെ മരുമോളോ എൻ്റെ അമ്മായിയമ്മയോ ഒന്നും എന്താ എൻ്റെ ശത്രുവ് അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ഇന്ത്യ ഇവരെല്ലാം ശത്രുക്കളാണെന്ന്, എല്ലാ ശത്രുക്കളാണ്, ചുറ്റും ശത്രുക്കളാ ബ്രദറെ എന്നൊക്കെ പറയും. ഇനി ഏതെങ്കിലും കാരണവശാൽ സുവിശേഷ വിരോധികളായ ആളുകൾ ആരെങ്കിലും അടുത്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് ചുറ്റും ശത്രുക്കളാ കേട്ടോ. പ്രിയമുള്ളവരെ, നമ്മുടെ ശത്രു യഥാർത്ഥ ശത്രു ഇവരാരുമല്ല. ഇവരൊക്കെ വെറും ഇൻസ്ട്രുമെന്റ്സ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വെറും ഇൻസ്ട്രുമെന്റ്സ് ആണ്. ഞങ്ങൾക്കൊരു മിഷണറി ഉണ്ട്, അവന്റെ പേര് ജ്ഞാനി എന്നാണ്. ജ്ഞാനി എന്ന അവന് പേരുണ്ടെങ്കിലും ജ്ഞാനി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ജ്ഞാനിയായ മനുഷ്യൻ എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ശരിക്കും ഇവനൊരു ജ്ഞാനമുള്ള മനുഷ്യനാണ്. കാര്യം ഇവനെ ഒരു 8 വർഷത്തോളം എന്നാ മെന്റലി ഡിപ്രസ്ഡ് ആയിട്ട് ട്രീറ്റ്മെന്റിലുണ്ടായിരുന്ന ഒരു പയ്യനാണ്. പക്ക നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ ഭ്രാന്തനായിരുന്നു. പക്ഷേ കർത്താവ് അവനെ വിടുവിച്ചു. ഞങ്ങളവനെ ബൈബിൾ സ്കൂളിൽ വിട്ടു. അതിനുശേഷം is running A church. ആ ചർച്ച് നടക്കുന്നുണ്ട്, ഞാൻ പോയിട്ടുണ്ട്. നമ്മളവിടെ ചർച്ച് പണിതൊക്കെ കൊടുത്തു. അവനോട് ഉള്ള ഒരു പ്രത്യേക സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ. അവിടുത്തുകാരനായ വ്യക്തിയാണ്, മധ്യപ്രദേശുകാരനാണ്.
അങ്ങനെ ഈ ചർച്ചിൽ ആരാധന നടക്കുന്ന സമയത്ത് നാട്ടുകാരൊക്കെ ഇവനോട് ഭയങ്കര സ്നേഹമാണ്. ഒരു ദിവസം ഇവൻ ആരാധന നടത്തുമ്പോൾ കള്ളു കുടിച്ചേച്ച് ഒരുത്തൻ വന്നിട്ട് ബഹളമുണ്ടാക്കി. ബഹളമുണ്ടാക്കി കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ഈ ബഹളം ഉണ്ടാക്കിയവനെ തല്ലാൻ തുടങ്ങി. പാസ്റ്ററെ അല്ല, ആരെ? പാസ്റ്ററെ തല്ലാൻ വന്നവരെ തല്ലാൻ തുടങ്ങി. തല്ലാൻ തുടങ്ങിയപ്പോൾ ഇവൻ പറഞ്ഞു, നില്ല നില്ല നില്ല, നിങ്ങൾ എന്തു കാണിക്കുന്നത്? നിങ്ങൾ ആരെയാ തല്ലുന്നത്? അല്ല, അവൻ ബഹളം ഉണ്ടാക്കിയില്ലേ? അവൻ പാസ്റ്റർക്കെതിരെ നിന്നില്ലേ? അണ്ണാ, ഈ ജ്ഞാനി പറഞ്ഞൊരു വാക്ക്, അവനല്ലെന്നേ എതിര് നിൽക്കുന്നത്, അവനെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ഡ്രൈവറുണ്ട്, ഒരു ശക്തിയുണ്ട്, അതാ അതിന്റെ പ്രശ്നം. എന്നിട്ട് ഇവൻ അവരോട് ചോദിക്കുക, ഒരു ട്രക്കുകാരൻ വന്നൊരു സ്കൂട്ടറുകാരനെ ഇടിച്ചാ നിങ്ങൾ ഓടിച്ചെന്ന് ട്രക്കിനിട്ടാണോ തൊഴി കൊടുക്കുന്നത്, അതോ ഡ്രൈവറെ പിടിച്ച് തല്ലുകയാണോ ചെയ്യുന്നത്? നോക്ക്, അവന്റെ ചോദ്യം ചോദിച്ചത് മനസ്സിലാക്കണം. അപ്പൊ അവന് ജ്ഞാനമുണ്ടോ ഇല്ലയോ? നമുക്കില്ലാത്ത ജ്ഞാനം ഈ പാവം പിടിച്ച 8 വർഷം ഭ്രാന്തനായിട്ട് കിടന്ന ഹിന്ദിക്കാരന് നമുക്കില്ലാത്ത ജ്ഞാനമുണ്ട്. അവൻ ചോദിച്ച ചോദ്യം ഇതാണ്, ഒരു ട്രക്കുകാരൻ വന്നൊരു സ്കൂട്ടറുകാരനെ ഇടിച്ചാൽ നിങ്ങൾ ട്രക്കിനിട്ട് തൊഴി കൊടുക്കും, അതോ ഡ്രൈവറെ വലിച്ചിറക്കി തല്ലും? വലിച്ചിറക്കി താഴെ ഇറക്കി തല്ലണമെന്നല്ല അതിനകത്തെ അർത്ഥം. ബട്ട് സ്റ്റിൽ അവൻ പറയുന്നത് ഈ ട്രക്ക് ഡ്രൈവ് ചെയ്യുന്ന ഒരാളുണ്ട്, ആ ഡ്രൈവ് ചെയ്യുന്നവനാണ് യഥാർത്ഥ ശത്രു, അവനാണ് വില്ലൻ. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ സുവിശേഷ വിരോധികൾ എന്നൊക്കെ പറയുന്ന ആളുകളോടൊന്നും നമുക്ക് യാതൊരു ദേഷ്യം തോന്നാൻ പാടില്ല. കാര്യം അവരാരും നമ്മുടെ ശത്രുക്കളൊന്നും അല്ല. അവരെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ഫോഴ്സ് ഉണ്ട്, ഒരു ഈവിൾ ഫോഴ്സ് ഉണ്ട്. ആ ഫോഴ്സാണ് നമ്മുടെ ശത്രു. നമ്മുടെ ശത്രു സാത്താനാണ്. ലോകം, ജഡം, പിശാച് നമ്മുടെ ശത്രു. അല്ലാതെ മനുഷ്യരാരും നമ്മുടെ ശത്രുക്കളൊന്നും അല്ല. ശത്രുക്കളെ പോലെ അവർ ഇടപെടുന്നെന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ശത്രുവിന്റെ കയ്യിലെ ആയുധങ്ങൾ മാത്രമാണ് അവരപ്പോൾ ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഇവരോട് വാസ്തവം പറഞ്ഞാൽ സഹതാപമേ ഉണ്ടാകത്തുള്ളൂ. ഒരിക്കലും നമുക്ക് എന്തുണ്ടാകത്തില്ല, പകയുണ്ടാകത്തില്ല, ദേഷ്യമുണ്ടാകത്തില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ കർത്താവ് പറയുന്ന കാര്യം, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് യേശുവിനോടുള്ള സ്നേഹം ഇതാണ്. ഈ വാക്കുകൾ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മത നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ പറയുന്നത് യേശുവിന്റെ വാക്കുകൾ അതുല്യമാണ്. യെസ്, പക്ഷേ യേശുവിന്റെ ഈ വാക്കുകൾ അവൻ ക്രൂശിൽ കിടക്കുമ്പോൾ പോലും പ്രായോഗികമാക്കുകയാണ്. പ്രസംഗിക്കാൻ ആർക്കാ സഹോദരങ്ങളെ വയ്യാത്തത്? പ്രതിസന്ധി ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ പ്രസംഗിക്കുന്ന കാര്യങ്ങൾ പ്രയോഗത്തിൽ വരുത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയുന്നത്, അല്ലേ? അല്ലെങ്കിൽ ആ പ്രതിസന്ധിയിൽ മാത്രമാണ്. ഞാനൊരു സ്റ്റോറി ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരു അമ്മച്ചി ചെറുപ്പക്കാരായ കുറച്ച് പിള്ളേരെ എല്ലാം കണ്ടപ്പോഴത്തേക്ക് സഭയെ തന്നെ പറഞ്ഞു, മക്കളെ, ഞാൻ 20 വർഷമായിട്ട് രോഗശാന്തി വിശ്വാസത്തിലാണ്, ഇതുവരെയും മരുന്ന് കഴിച്ചിട്ടില്ല. കഴിഞ്ഞ 20 വർഷമായി ഞാൻ ദൈവസന്നിധിയിൽ തീരുമാനമെടുത്ത മരുന്ന് കഴിക്കുന്നില്ല, ഇതുവരെയും മരുന്ന് കഴിച്ചിട്ടില്ല. വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കാൻ കർത്താവ് സഹായിച്ചു. എന്നെ പിള്ളേർ ചോദിച്ചു, അമ്മച്ചി ഇതിനിടയ്ക്ക് രോഗം വല്ലതും വന്നിട്ടുണ്ടോ? ദൈവകൃപയാൽ കുഞ്ഞുങ്ങളെ ഇതുവരെയും എനിക്കൊരു രോഗവും വന്നിട്ടില്ല.
ഞാൻ പറഞ്ഞ മനസ്സിലായോ? മരുന്ന് കഴിക്കുവോ ഇല്ലയോ എന്നുള്ളത് അറിയേണ്ടത് എപ്പോഴാ? രോഗം വരുമ്പോഴല്ലേ, പ്രതിസന്ധി ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ പറയുന്ന വീമ്പിളക്കുന്ന കാര്യങ്ങൾ വല്ലതും നടക്കുമോ ഇല്ലയോ എന്ന് അറിയത്തുള്ളൂ. അല്ലാതെ വല്ലതും അറിയുന്നുണ്ടോ? നമുക്ക് വീമ്പിളക്കി പ്രസംഗിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ ഈ പറയുന്ന സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ കർത്താവിനെ നമ്മൾ പറയുന്നത് അനുസരിച്ച് ഫോളോ ചെയ്യാൻ കഴിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു ടെസ്റ്റാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നമ്മൾ എങ്ങനെ ഇടപെടുന്നു എന്നുള്ളത് അറിയാൻ നമുക്ക് ദൈവം നൽകുന്നൊരു അവസരമാണ്. കർത്താവിനോട് നമ്മുടെ സ്നേഹത്തെ നമുക്ക് ടെസ്റ്റ് ചെയ്യുകയാണ്. ആ ടെസ്റ്റുകൾക്ക് വേണ്ടി നമ്മൾ കർത്താവിന് സ്തോത്രം ചെയ്യണം. കാര്യം വെറുതെ വർത്തമാനം പറയുകയല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് ദൈവം അങ്ങനൊരു അവസ്ഥ തരുന്നല്ലോ എന്നോർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യേശു കർത്താവിനോട് എനിക്കുള്ള സ്നേഹവും ബഹുമാനവും അധികരിക്കുന്നത് എപ്പോഴാണ്? അവൻ ഗിരിപ്രഭാഷണത്തിൽ നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞപ്പോഴല്ല, പ്രത്യുത അവന്റെ കൈകളിൽ ആണിയടിച്ച്, കാലുകളിൽ ആണിയടിച്ച്, അവന്റെ തലയിൽ മുൾക്കിരീടം വെച്ച് ക്രൂശിൽ വേദന അനുഭവിക്കുമ്പോൾ തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുവാൻ അവൻ തയ്യാറായത് കൊണ്ടാണ് അവന്റെ വാക്കുകൾ പ്രസക്തമാകുന്നത്. അതാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവനവന്റെ വാക്കുകളെ അവന്റെ രക്തം കൊണ്ട് മുദ്രയിടുകയായിരുന്നുവെന്ന്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വാക്കുകൾ നമ്മുടെ ജീവിതം കൊണ്ട് മുദ്രയിടപ്പെടേണ്ടത് ആവശ്യമാണ്. അത് പ്രൂവ് ചെയ്യാനായിട്ട് ദൈവം നമുക്കൊരു അവസരം തരേണ്ടതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. പലപ്പോഴും നമ്മുടെ അനുസരണം തെളിയിക്കപ്പെടുന്നത്, ഞാൻ ഈ അടുത്ത സമയത്തും ഒരു സ്ഥലത്ത് പറഞ്ഞപ്പോൾ ഉദാഹരണം പറഞ്ഞു. ഈവൻ I think യേശുവിന്റെ പ്രലോഭനങ്ങളെക്കുറിച്ച് പഠിപ്പിച്ച ഒരു ക്ലാസ്സിൽ തൊടുപുഴ വെച്ച് നടന്ന ഒരു മീറ്റിംഗിൽ വെച്ചാണ് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അനുസരണം തെളിയിക്കപ്പെടുന്നത് സമൃദ്ധിയുടെ സന്ദർഭങ്ങളിലല്ല, പ്രതിസന്ധികളുടെ സമയങ്ങളിലാണ്. എന്റെ മോൻ എന്നെ അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ എങ്ങനെയാണ് അറിയുന്നത്? എന്റെ മകൻ എന്നെ അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെയാണ് അറിയുന്നത്? ഞാൻ അവനോട് മോനെ വാടാ വന്ന് ഐസ്ക്രീം കഴിക്കടാ എന്ന് പറയുമ്പോൾ ഓടി വന്ന് ഐസ്ക്രീം കഴിക്കുമ്പോഴല്ല അവൻ അനുസരണമുള്ളവനാണോന്ന് അറിയുന്നത്. നിങ്ങൾ ആരെങ്കിലും പറയുമോ, എന്റെ മോനുണ്ടല്ലോ അവൻ എന്നാ അനുസരണമാണെന്നറിയാമോ, ഞാൻ എപ്പോഴവനോട് ഐസ്ക്രീം കഴിക്കാൻ പറഞ്ഞാലും യാതൊരു മടിയും കൂടാതെ അവൻ ഓടി വന്ന് ഐസ്ക്രീം കഴിക്കും, ഓ എന്തൊരു അനുസരണമുള്ള മകൻ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്നാൽ നമുക്ക് അസുഖമായി കിടക്കുമ്പോൾ നമ്മൾ അവനോട് പറയുകയാണ്, മോനെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക, നീ ഇന്ന സ്ഥലത്ത് പോയിട്ട് വാ, നീ കളിക്കുന്നത് നിർത്ത്, നീ TV കാണുന്നത് നിർത്ത്, എന്നിട്ട് നമുക്കൊത്തിരി പണിയുണ്ട് എന്ന് പറഞ്ഞ് അവൻ ഇഷ്ടമുള്ളതൊക്കെയും നിഷേധിച്ച് അവന് സ്വാഭാവികമായി ചെയ്യാൻ കഴിയുന്നതിനപ്പുറത്തുള്ള ജോലിഭാരം അവന്റെ തലയിലോട്ട് വെച്ചു കൊടുത്തിട്ട് അവൻ അനുസരിച്ചാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്ത്, അവൻ അനുസരണമുള്ള വ്യക്തിയാണെന്ന്.
ശരിയല്ല ഞാൻ പറയുന്നത്? ഇതുപോലെ ദൈവം നമുക്ക് നൽകുന്ന സമൃദ്ധിയുടെ അവസരത്തിൽ അവനെ പിൻപറ്റുന്നത് കൊണ്ട് നാം അനുസരണമുള്ളവരാണെന്ന് പറയാൻ നമുക്ക് കഴിയത്തില്ല. പ്രത്യുത നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ജീവിത നിലവാരങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, പ്രയാസങ്ങളിലൂടെ, കഷ്ടങ്ങളിലൂടെ, ദുരിതങ്ങളിലൂടെ, അപമാനങ്ങളിലൂടെ നമ്മൾ അപമാനിക്കപ്പെടുമ്പോൾ, നമുക്കെതിരെ ആളുകൾ കള്ളക്കഥകൾ ഉണ്ടാക്കുമ്പോൾ, നമുക്കെതിരെ ആളുകൾ മറ്റുള്ളവരുമായി കൂട്ടുകെട്ടുണ്ടാക്കുമ്പോൾ, നമ്മളെ നശിപ്പിക്കേണ്ടതിന് നമ്മുടെ മുമ്പിൽ പതിയിരിക്കുമ്പോൾ, അപ്പോഴാണ് നമ്മൾ കർത്താവിൽ സന്തോഷിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനൊരു സാഹചര്യം ഉണ്ടാകും. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. അങ്ങനെ ഒരു സന്ദർഭത്തിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുമോ? നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളുടെ പ്രാർത്ഥനാ ലിസ്റ്റിലുള്ള ആളുകളുടെ പേരൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാവരും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ് അല്ലേ? നോക്കിക്കോ, പ്രാർത്ഥനാ ലിസ്റ്റ് ഉള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പ്രാർത്ഥനാ ലിസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതി ഉണ്ടാക്കിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ എഴുതി ഉണ്ടാക്കി നമ്മൾക്ക് ബലഹീനരായതുകൊണ്ട് ഒരു പക്ഷേ ഒരു പ്രാർത്ഥനാ ലിസ്റ്റ് എഴുതി ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു പ്രാർത്ഥനാ ലിസ്റ്റ് എഴുതി ഉണ്ടാക്കിയാൽ അതിനകത്ത് നമ്മൾ പേര് ചേർക്കുന്നത് ആരെയൊക്കെ ആയിരിക്കും? നമുക്കിഷ്ടമുള്ളവരും നമ്മുടെ കൂടെ നിൽക്കുന്നവരും നമുക്ക് തോന്നുന്നവരും നമ്മളെ സഹായിച്ചവരും സഹായിച്ചിട്ടുള്ളവരും സഹായിക്കാൻ സാധ്യതയുള്ളവരുമായ ആളുകളെ, നമ്മളെ സ്നേഹിക്കുന്ന ആളുകളെ. മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ്, man always love the lovable. മനുഷ്യൻ എപ്പോഴും സ്നേഹിക്കാൻ കൊള്ളാവുന്നതിനെ സ്നേഹിക്കുന്നു. ശത്രുക്കളെ സ്നേഹിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് പ്രയാസമാണെന്നല്ല, പലപ്പോഴും അസാധ്യമാണ്. പക്ഷേ യേശുക്രിസ്തുവിന്റെ ക്രൂശ് നമ്മളിലേക്ക് നൽകുന്ന സന്ദേശം അതാണ്, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. പഴയ നിയമത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഹാബേലിന്റെ രക്തത്തെക്കുറിച്ച് പറയുമ്പോൾ ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിന്റെ അടുത്തത്രേ നമ്മൾ വന്നിരിക്കുന്നത് എബ്രായ ലേഖനകാരൻ പറയുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥം? ഹാബേൽ കയ്യിനാൽ വധിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഹാബേൽ പ്രാർത്ഥിച്ച് കാണുകയില്ല, കർത്താവെ എന്റെ സഹോദരനോട് ക്ഷമിക്കണമേ എന്നവൻ പ്രാർത്ഥിച്ച് കാണുകയില്ല. കർത്താവെ നീ ഇത് കാണുന്നില്ല എന്നായിരിക്കും അവൻ ചോദിച്ചത്. അതാണ് യേശുക്രിസ്തുവിന്റെ രക്തത്തിന്റെ പ്രത്യേകത. ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തം. നമ്മൾ ഹാബേലിന്റെ രക്തത്തിന്റെ അടുത്തല്ല വന്നിരിക്കുന്നത്, ആരുടെ രക്തത്തിനടുത്താണ്? ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിന്റെ അടുത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതും നമ്മുടെ ജീവിതത്തെ പണിയുന്നതും ഹാബേലിന്റെ ചിന്തകളല്ല, ഹാബേലിന്റെ ജീവിതമല്ല, ഹാബേലിന്റെ വാക്കുകളല്ല, പ്രത്യുത ആരുടെ വാക്കുകളാണ്? ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവനായ നമ്മുടെ കർത്താവിന്റെ വാക്കുകൾ. നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചേ, എനിക്ക് എത്രത്തോളം എന്നെ ഉപദ്രവിക്കുന്നവരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്കെതിരെ കള്ളക്കഥ ഉണ്ടാക്കിയ ആളുകളോട് നിങ്ങൾക്കുള്ള മനോഭാവം എന്താണ്? നിങ്ങളെ ഒഴിവാക്കിയ ആളുകളോട് നിങ്ങൾക്കുള്ള മനോഭാവം എന്താണ്? നിങ്ങളെക്കുറിച്ച് തിന്മ സംസാരിച്ച ആളുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ മനോഭാവം എന്താണ്? നിങ്ങളെ എന്താണ് മുന്നോട്ട് പോകുന്ന നിങ്ങളുടെ സകല, നമ്മുടെ പ്രവാചകന്മാരുടെ ഭാഷയിൽ നിങ്ങളുടെ നന്മ മുഴുവൻ മുടക്കിക്കളയുന്ന ആളുകളോടുള്ള നിങ്ങളുടെ മനോഭാവം എന്താണ്? അവിടെയാണ് നമ്മൾ ഏത് രക്തത്തിന്റെ അടുത്താണ് വന്നിരിക്കുന്നതെന്ന് നമ്മൾ അറിയുന്നത്. അത് നമ്മുടെ മനോഭാവത്തിന്റെ പ്രത്യേകതയാണ്. അതിന് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ ക്രൂശിലെ തിരുമൊഴി, യേശു കർത്താവിന്റെ ആദ്യത്തെ തിരുമൊഴിയുടെ അർത്ഥം പോലും യഥാർത്ഥത്തിൽ ഗ്രഹിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. താഴോട്ടുള്ള വാക്യങ്ങൾ എനിക്ക് വായിക്കണമെന്നുണ്ട്. എന്നാൽ ഒരു കാര്യം മാത്രമേ പറയാം. നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ. എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ശത്രുക്കളെ സ്നേഹിക്കുമ്പോഴും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും മാത്രമാണ് നിങ്ങൾ സ്വർഗസ്ഥ പിതാവിന്റെ മക്കളായി തീരുന്നത്. കാരണം എന്താ? മക്കൾ എപ്പോഴും അപ്പന്റെ സ്വഭാവം പ്രതിഫലിപ്പിക്കുന്നവരായിരിക്കും. അപ്പൻ എന്താ ചെയ്യുന്നത്? അവൻ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തന്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഴ പെയ്യുകയും ചെയ്യുന്നുവല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വർഗസ്ഥ പിതാവിന്റെ മകനാകണമെങ്കിൽ അപ്പൻ എന്തോ ചെയ്യുന്നോ അത് ചെയ്യണം. അവൻ എന്ത് ചെയ്യുന്നു? ദുഷ്ടന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും നീതിമാന്മാരുടെ മേലും നല്ലവരുടെ മേലും എല്ലാം മഞ്ഞും മഴയും സൂര്യനെയും കൊടുക്കുന്നവനാണ്. അവൻ ഒരു നിരീശ്വരവാദിയെ പോലും ഭൗതിക നന്മകളിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. ദൈവത്തെ നിഷേധിക്കും, ദൈവം ഇല്ലെന്ന് പറയുന്ന ഒരുത്തനെ കർത്താവ് വന്ന് ഇടിവെട്ടിച്ചു വല്ലതും കൊല്ലുന്നുണ്ടോ? ഇല്ലല്ലോ. അവൻ ദൈവത്തെ നിഷേധിച്ചു, എന്നെ നിഷേധിച്ചു, അവനിവിടെ ജീവിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ടോ? ഇല്ല. ദൈവം അവരെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ജാതി, മതം, ധനം, സ്വഭാവം ഇവയെ പോലും നോക്കാതെ ദൈവം അവരെ സ്നേഹിക്കുന്നു. അതതിനകത്ത് ഏറ്റവും വലിയ തമാശ. നമ്മളൊക്കെ ചിലപ്പം ജാതിയും മതമൊക്കെ നോക്കാതൊക്കെ പ്രയാസമാ, എന്നാലും മാക്സിമം നമ്മൾ കൊടുക്കുന്നത് ഞങ്ങൾ ജാതിയും മതവും ഒന്നും നോക്കുന്നില്ല ബ്രദറെ എന്നൊക്കെ പറയും. പക്ഷെ ജാതിയും മതവും നോക്കുന്നില്ലെങ്കിലും സ്വഭാവം നോക്കിയാണ് നമ്മൾ ആളുകളെ സ്നേഹിക്കുന്നത്. പക്ഷെ ഇവിടെ അതല്ല. സ്വർഗസ്ഥ പിതാവ് എന്തും ചെയ്യുന്നില്ല, സ്വഭാവം പോലും നോക്കാതെ. അവൻ എന്ത് ചെയ്യുന്നു? അവൻ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തന്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഴ പെയ്യുകയും ചെയ്യുന്നുവല്ലോ. നിങ്ങൾ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രയോജനം? ജാതികളും അങ്ങനെ തന്നെ ചെയ്യുന്നുവല്ലോ. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് പോലെ ദൈവമക്കൾ തമ്മിലുള്ള സ്നേഹം എന്നൊക്കെ നമ്മൾ പറയുന്നത് എന്നറിയാമോ? വല്ലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഊണിന് പോകുന്നു, വിളിക്കുന്നു, ചിലപ്പം വണ്ടിയിൽ യോഗത്തിന് കൊണ്ടുപോകുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു. നമ്മൾ പറയും, ഓ എന്തൊരു ദൈവസ്നേഹമാണ്, അവരുടെ വണ്ടിയിൽ എന്നെയും കൂടെ കയറ്റിക്കൊണ്ടു പോകുന്നു, എന്തൊരു ദൈവസ്നേഹമാണ്. ഇതൊക്കെ റോട്ടറി ക്ലബിലും ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ സഭയെ മാത്രമൊന്നുമല്ല, ഇതിനേക്കാൾ കൂടുതൽ ലയൺസ് ക്ലബിലും റോട്ടറി ക്ലബിലും എല്ലാം സ്നേഹം കാണിക്കുന്നുണ്ട്. അതൊരു ഹ്യൂമൻ ലവ് എന്നുള്ളതേ ഉള്ളൂ, അതൊന്നും ദൈവിക സ്നേഹമൊന്നുമല്ല. ദൈവിക സ്നേഹം എന്ന് പറയുന്നത് ശത്രുക്കളെ സ്നേഹിക്കുന്നതാണ്. ബാക്കിയുള്ളതൊരു ഹ്യൂമൻ ലവ് ആണ്, ഒരു ഹ്യൂമൻ ലവ്.
അതിനകത്ത് ദൈവികത ഉണ്ടോ? ദൈവിക സ്നേഹമെന്ന് നമുക്ക് സ്പെസിഫിക് ആയിട്ട് തിരിച്ചറിയണമെങ്കിൽ അവരെ സ്നേഹിക്കുന്നത് പോലെ തന്നെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരവസ്ഥ, എല്ലാവരെയും. അടുത്ത സമയത്ത് ഒരു വ്യക്തിയെക്കുറിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങളെല്ലാം അയാൾക്ക് വേണ്ടതെല്ലാം എടുത്തു കൊടുക്കുകയെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റൊരാളത് കേട്ട് നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ചിന്തിക്കും നിങ്ങളോടുള്ള സ്പെഷ്യൽ സ്നേഹം കൊണ്ടാ നിങ്ങൾ വന്നപ്പോൾ ഇതെല്ലാം എടുത്തു തന്നെന്ന്. ഈ പുള്ളിക്കാരി അങ്ങനൊന്നുമല്ല, ആര് വന്നാലും ഇങ്ങനെ തന്നെയാണെന്ന്. അതായത് മറ്റേ ആൾ ചിന്തിച്ചു, ഓ എന്നോട് എന്തൊരു സ്നേഹമാ, അതുകൊണ്ട് മാത്രമാ എനിക്കിതെല്ലാം തന്നത്. ഉടനെ അടുത്ത നാൾ പറയാ, നിങ്ങൾ ചിന്തിക്കണ്ട, നിങ്ങളോടുള്ള സ്പെഷ്യൽ സ്നേഹം കൊണ്ടാണെന്ന്, ആര് വന്നാലും ഈ പുള്ളിക്കാരി അങ്ങനെ തന്നെയാണെന്ന്, എല്ലാം എടുത്തു കൊടുക്കുമെന്ന്. പക്ഷെ അതാണ് വാസ്തവത്തിൽ എന്ത് ദൈവത്തിന്റെ സ്നേഹമെന്ന് പറയുന്നത്. അതായത് ചിലർക്ക് കൊടുക്കുകയും ചിലർക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നതല്ല. സ്വർഗസ്ഥ പിതാവിന്റെ പ്രത്യേകത, അവൻ ദുഷ്ടന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും ഒരുപോലെ തന്റെ സൂര്യനെ ഉദിപ്പിക്കുന്നു. ഒരു യഥാർത്ഥ ദൈവപൈതൽ സ്വർഗസ്ഥ പിതാവിന്റെ മകനാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നല്ലവരുടെ മേലും നീതികെട്ടവരുടെ മേലും എന്നെ സ്നേഹിക്കുന്നവരുടെ മേലും എന്നെ വെറുക്കുന്നവരുടെ മേലും എന്നെ ഉപദ്രവിക്കുന്നവരുടെ മേലും ഒരുപോലെ നമ്മുടെ പ്രകാശം, നീതി സൂര്യനെ ഉദിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രകാശം പരത്തുമ്പോൾ, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുമ്പോൾ, അപ്പോഴാണ് വാസ്തവത്തിൽ നമുക്ക് ആരായിത്തീരാൻ പറ്റുന്നത്? നമ്മുടെ സ്വർഗസ്ഥ പിതാവിന്റെ പുത്രന്മാർ ആയിത്തീരുവാൻ കഴിയുന്നത്.